Indian നാവികസേന രണ്ടാമത്തെ anti submarine warfare shallow water craft Androth commission ചെയ്യാൻ ഒരുങ്ങുന്നു. വിശാഖപട്ടണം നേവൽ ഡോക്യാർഡിൽ നടക്കുന്ന ചടങ്ങിലാണ് ഇത് നടക്കുക. വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യങ്ങൾ കണക്കാക്കി പ്രതിരോധ രംഗത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് രാജ്യം. കിഴക്കൻ നാവിക കമാൻഡിലെ Flag Officer Commanding in Chief Vice Admiral Rajesh Pendharkar ചടങ്ങിന് അധ്യക്ഷത വഹിക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പത്രക്കുറിപ്പ് ഞായറാഴ്ച അറിയിച്ചിരുന്നു. ഇന്ത്യൻ നാവികസേനയുടെ ശേഷി വർധനയിലും തദ്ദേശീയവൽക്കരണത്തിലുമുള്ള സ്ഥിരമായ മുന്നേറ്റത്തിൽ ആൻഡ്രോത്തിന്റെ കമ്മീഷൻ മറ്റൊരു നാഴികക്കല്ലാണ്. സമീപ മാസങ്ങളിൽ നിരവധി അത്യാധുനിക യുദ്ധക്കപ്പലുകൾ നാവികസേനയുടെ ഭാഗമാകുന്നതിന്റെ ഒരു വലിയ ഗതിവേഗത്തിന്റെ ഭാഗമാണ് ഈ ഉൾപ്പെടുത്തൽ. കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers നിർമ്മിച്ച ആൻഡ്രോത്ത് എൺപത് ശതമാനത്തിലധികം തദ്ദേശീയ ഉള്ളടക്കത്തോടെ ഇന്ത്യയുടെ വളരുന്ന സമുദ്ര സ്വാശ്രയത്തിന്റെ സാക്ഷ്യമാണ്. നൂതന സാങ്കേതിക വിദ്യകളിലൂടെയും തദ്ദേശീയ പരിഹാരങ്ങളിലൂടെയും തദ്ദേശീയ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള നാവികസേനയുടെ പ്രതിബദ്ധത ഈ കപ്പൽ അടിവരയിടുന്നു. ആൻഡ്രോത്തിന്റെ പ്രവർത്തനം നാവികസേനയുടെ കഴിവുകളെ ഗണ്യമായി വർദ്ധിപ്പിക്കും, പ്രത്യേകിച്ചും തീരദേശ ജലാശയങ്ങളിലെ ഭീഷണികളെ നേരിടുന്നതിൽ. തദ്ദേശീയവൽക്കരണം, നവീകരണം, ശേഷി വർധനവ് എന്നിവയിൽ നാവികസേനയുടെ സ്ഥിരമായ ഊന്നൽ ഇത് പ്രതിഫലിപ്പിക്കുന്നു. അതേസമയം ഇന്ത്യയുടെ സമുദ്ര സുരക്ഷാ വാസ്തുവിദ്യയെ ശക്തിപ്പെടുത്തുന്നതിൽ ജി ആർ എസ് സിയുടെ സുപ്രധാന പങ്ക് എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. സമീപ മാസങ്ങളിലെ ഈ ഉൾപ്പെടുത്തലുകൾ അർണാല, നിസ്താർ, ഉദയഗിരി, നീലഗിരി, ഇപ്പോൾ ആൻഡ്രോത്ത് സമുദ്ര പ്രവർത്തനങ്ങളുടെ സ്പെക്ട്രത്തിലുടനീളം നാവികസേനയുടെ സന്തുലിത വളർച്ചയെ പ്രതിഫലിപ്പിക്കുന്നു. എല്ലാറ്റിനുമുപരി അവ ആത്മനിർഭരതയുടെ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്നു. ഉയർന്ന ശതമാനം തദ്ദേശീയ ഉള്ളടക്കവും ഡിസൈൻ വൈദഗ്ധ്യവും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത നവീകരണവും ഇന്ത്യൻ കപ്പൽശാലകളിൽ നിന്നും വ്യവസായങ്ങളിൽ നിന്നും വരുന്നു. അതേസമയം ആൻഡ്രോത്ത് കമ്മീഷൻ ചെയ്യുന്നത് ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനി വിരുദ്ധ യുദ്ധശേഷിയെ ഗണ്യമായി വർദ്ധിപ്പിക്കും. പ്രത്യേകിച്ചും ആഴം കുറഞ്ഞതും തീരദേശവുമായ ജലാശയങ്ങളിൽ വെള്ളത്തിനടിയിലുള്ള ഭീഷണികൾ കണ്ടെത്തുന്നതിനും നിർവീര്യമാക്കുന്നതിനും ഇന്ത്യയുടെ തീരപ്രദേശം സംരക്ഷിക്കുന്നതിനും സുപ്രധാന സമുദ്ര വ്യാപാര പാതകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി ഈ പ്രത്യേക കപ്പലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. നൂതന സോണാർ സംവിധാനങ്ങൾ, ആധുനിക ആയുധ സ്യൂട്ടുകൾ, വിപുലീകൃത വിന്യാസങ്ങൾക്കായി മെച്ചപ്പെട്ട പ്രതിരോധശേഷി എന്നിവയിൽ സജ്ജീകരിക്കുന്ന I N S Androth നാവികസേനയുടെ വ്യൂഹത്തിനൊരു സുപ്രധാന കൂട്ടിച്ചേർക്കലാണ്. തീരദേശ മേഖലകളിൽ നാവികസേനയുടെ നിരീക്ഷണവും ആക്രമണ വ്യാപ്തിയും വർദ്ധിച്ചുകൊണ്ട് ഇത് വലിയ ഉപരിതല പോരാട്ടങ്ങളെയും അന്തർവാഹിനികളെയും പൂരകമാക്കുന്നു. I N S Arnala, I N S Nistar, I N S Udaygiri, I N S Nilgiri എന്നിവയുൾപ്പെടെ നാവികസേനയുടെ കപ്പലിൽ അടുത്തിടെ ചേർത്ത നിരവധി കപ്പലുകളുടെ തുടർച്ചയായാണ് ആൻഡ്രോത്തിന്റെ ഉൾപ്പെടുത്തലെന്നതും വ്യക്തമാണ്. News desk, Karma News.